खुदा से कुदरत का हर एक लम्हा, एक लम्हा तेरी बाहों में। ये बड़े गुलाम है। പോയാ? कुदरत का हर एक लम्हा, हाय, कुदरत का हर एक लम्हा तेरी बाहों में। बड़ी शबनम बड़ी शबनम। എന്നാ തുടങ്ങാനായാ? ഉച്ചാവൂലേ? ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. Good morning. Fortkochi ചീനവലന്റെ കാഴ്ചകളാണ്. ജസ്റ്റ് ലൈക്ക് ചെയ്യാതെ ജസ്റ്റ് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ചീനവലകളുടെ കാഴ്ച.
സപ്പോർട്ട് ചെയ്യാത്തവരൊന്നും ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല കാഴ്ചകളായിട്ട് വരും. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ചീനവലയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് കമൻ്റൊക്കെ ചെയ്യണേ. Thank you, thank you, thank you. ആരാണ് ലൈക്ക് ചെയ്തതെന്ന് അറിയില്ല, ഒരുപാട് thanks. Just ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും വരും, കട്ട സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ ചീനവലകളുടെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ഭയങ്കര വെള്ളം ഭയങ്കര വലിവാരണം ഇട്ടിട്ടില്ല. ഒരു 1-1.5 മണി 2 മണിയാകുമ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങും. പിന്നെ ഇതിൻ്റെ ചരിത്രം തന്നെ മറ്റേ ഇതിൽ എഴുതിയിട്ടുണ്ട്, മറ്റേ നമ്മളെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഒരു 3 മിനിറ്റത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചീനവല വലിക്കണതും അതുപോലെ മീനും ഒക്കെ അതിലുണ്ട്. അപ്പോൾ ജസ്റ്റ് താല്പര്യമുള്ളവർ ജസ്റ്റ് അതിൽ കയറിയാൽ കാണാൻ പറ്റും, എൻ്റെ വീഡിയോസിൽ കാണാൻ പറ്റും.
ये बड़ी धूम है। गदरवा न जाना हो न।
बड़ी मशाना क्या है
सगे
ഇതാണ് ചീനവലയുടെ പടികൾ. മരമാണ്. തരാരേ തരാരേ ലുരു ലുരു. Thank you, thank you, thank you. ഒരുപാട് സന്തോഷം ലൈക്ക് ചെയ്തതിന്. എൻ്റെ മനസ്സിലെ സുന്ദരിയവൾ. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ വരും. വലിയ ഒരു ആൽമരത്തിൻ്റെ കാഴ്ചയാണ് ഇത്. ഫുട്പാത്തിൻ്റെ നടുക്ക് തന്നെയാണ്. സുനയനേ സുമുഖേ സുമവദനേ സഖി സുനയനേ സുമുഖേ.
ഞാൻ പാട്ട് പാടി കൊടുക്കണ്ട. ഞങ്ങൾക്ക് തട്ടിക്ക് തരാൻ വേണ്ടി പള്ളമില്ലാണ്ട് 10 പേര് അത് ഡെയിലി വന്നിട്ടുണ്ട്. ഞാൻ
എന്റെ കരളിലെ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you, thank you. ഒരു ലൈക്കും കൂടി വന്നിട്ടുണ്ട്. Thank you so much. ആരാണെന്നറിയില്ല, കമൻ്റ് ഒന്നും ഇടുന്നില്ല. ഇനി എനിക്ക് കമൻറ്റ് കാണാണ്ടാണെന്നറിയില്ല. എൻ്റെ കരളിലെ സുന്ദരി അവൾ കരളിലെ സുന്ദരി. ഫോർട്ട്കൊച്ചി വാക്ക് വേയിലെ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ചീനവലൻ്റെ കാഴ്ചയുണ്ട്. അപ്പോൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാത്തവരൊന്നും ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്നും ജസ്റ്റ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ഇട്ടാൽ വരും. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളാണ്. ചെറിയൊരു കട ഇവിടെ ഉണ്ട്. കോയി ക്ലാറ്റില്ലേ നോക്കിയേ.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഇവിടെ വന്നപ്പോ ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ഇതാരാണിത്? ഇതാരാണിത്?
ഇത് സുഗുണൻ.
ഏക്ക
ഇതാരാണിത്? ഇതാരാണിത്? ആയിരിക്കണത്.
ഏക്ക രണ്ട് പരിപാടി ഞാൻ ഇപ്പം നിർത്തും.
അകാലേ ആരും കൈവിടും നീ താനേ നിൻ സഹായം, സധീരം തുടരുമീ ഗതി, നീ താനേ നിൻ സഹായം. നിരാശ സ്വപ്രയത്നമേ സുഖം നിനക്കു നൽകാം സഖാവേ
നസാരേ അപ്നി മർസിയാ.
വേഗമേ നിനക്ക് ചെയ്യുക പോക, സധീരം തുടരുമീ ഗതി,
ഇത് യഹിയക്ക എന്ന പേര്.
നീ താനേ നിൻ സഹായം. അന്യവിയർപ്പിൻ ഫലമിനി അന്യവിയർപ്പിൻ ഫലമിനി തൊടായിക നിൻ സുഖം സുഖം, ഓ തൊടായിക നീ സുഖം സുഖം സഖാവേ.
ആ.
മതിയാ? കഴിഞ്ഞ?
സഖാവിനുള്ള പാട്ടാണ്, സഖാവിനുള്ള പാട്ടാണ്.
ഇനി വല്ലതും ഉണ്ടോ? ഇനി വല്ലതും ഉണ്ടോ?
ഇതൊന്നുമില്ല, ഉണ്ടാക്കില് പാൻപരാഗതുകൊണ്ട്.
വെറുതെ ഇരിക്കടോ, ലൈവ് ആണ്ടോ. അയാൾക്ക് ഭ്രാന്താണ്, വെറുതെ പറഞ്ഞു.
അത് കട്ടിയടായി സൗണ്ട് വന്നിട്ട് വായിൽ പാൻപരാഗുള്ളത് സൗണ്ട് വന്നിട്ട്.
ഏയ് അയാൾ വെറുതെ പറഞ്ഞ.
അയാൾ വെറുതെ പറഞ്ഞല്ലേ, ഇനി വോയിസ് വന്ന് സൗണ്ട് വന്ന്.
അത് നമ്മളെ കൊച്ചിൻ യഹിയ എന്ന പേര്, നല്ല പാട്ടുകാരനാണ്. കൊച്ചിയിൽ അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനാണ്. മൂപ്പര് മൂടില്ല പാടാൻ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പാട്ടും കൂടി മൂപ്പർക്ക് കൊണ്ട് പാടിപ്പിക്കായിരുന്നു. ഏക ഏക രണ്ട് പാട്ട്
ഇളയരാജ.
അതിൻ്റെ അടുത്ത് പ്ലീസ് രണ്ട്. അത് കുഴപ്പമില്ല. ഏക രണ്ട് പാട്ട്, രണ്ട് വരി ഞാൻ നിർത്താവണ.
ഇത് പാടണം എന്നുള്ളൊരു നിങ്ങളെ അഭിപ്രായത്തിൽ ഞാൻ എന്ത് പാടണമെന്നുള്ളതാണ് പറയൂ.
ഇയാൾക്ക് പറ്റിയ നല്ല പാട്ട് പാടിക്കൊടുക്കുക.
ഏതാ നിങ്ങൾ പറയൂ.
റാഫിന്റെ ഇട്ട് കൊടുക്കുക. ക്രെഡിറ്റ് ഇപ്പൊ അതിനാണല്ലോ.
ആണോ?
ആ റാഫിന്റെ ഇപ്പൊ ആൾക്കാർ കയറി പിടിക്കണം ഹിന്ദി പാട്ട്.
तेरी आंखों के सिवा दुनिया में रखा क्या है, तेरी आंखों के सिवा दुनिया में रखा क्या है। ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है। पलकों की गलियों में चेहरे बहारों के हंसते हुए,
अरे भाई, अरे भाई, लाइव लाइव. हाँ, तुम्हारे मोबाइल में स्टार्टिंग फेसबुक
ये मेरे ख्वाबों के क्या क्या नगर इनमें बसते हुए, ओ
live live live.
वो तो हमारे यही भाई धन्यवाद।
पलकों की गलियों में चेहरे बहारों के हंसते हुए, ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है।
വാ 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 വാ.
ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले। तेरी आंखों के सिवा दुनिया में रखा क्या है।
എന്റെ ഇത് അടുത്ത പാട്ടുകാരനാണ്.
ജൂനിയർ സലീം കൊടയത്തൂരാണ് ആ വന്നിരിക്കുന്നത്. എടാ, ഒരു സലീം കൊടയത്തൂരിന്റെ പാട്ട് പറ.
നല്ല പാട്ടാണ്, നല്ല പാട്ടാണ് പാടി.
പാടിയാ? അതോട് സലീം കൊടയത്തൂരിന്റെ രണ്ടിലെ സലീം കൊടയത്തൂരിന്റെ.
പാടി, ലൈവാണ്. ഇത് നമ്മളൊരു കൂട്ടുകാരനാണ്, പാട്ടുകാരനുമാണ്.
സലീം കൊടിയത്തൂരിന്റെ പാട്ട് പാടാൻ മാപ്പിള പാട്ട്
അതെ, രണ്ടുപേരും ഒന്നും പാടിയ.
നീ പാടണല്ലേ പോയി.
ആടെ മൊഞ്ചുള്ള പെണ്ണും എന്നൊക്കെ ഇല്ല, അതേപോലെ ഒരു പാട്ട് പാട്.
ഇല്ല, ഇല്ല, പാടിക്കോ. ഇല്ലല്ല, ഇതേ പാട്ട്, ഇതേ പാട്ട്.
അതുപോലെ ഒരു പാട്ട് പാട്.
പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
മൊഞ്ചുള്ള പെണ്ണെന്നൊക്കെ പാടില്ല, അതേപോലെ ഒരു പാട്ട് പാട്.
ഒരു രണ്ട് ലൈന്. ലൈവാണോ? ആ,
ആ
ആ, ലൈവാ യൂട്യൂബിൽ.
പാടല്ല, അങ്ങോട്ട് ഇടാനല്ലേ നീ പാട്.
ഇത് ഹാർബറാ.
നീ പാട്ട് പാട. ഇയാൾ വന്നില്ല, ഇയാളെ ഉണ്ടാക്കും വെറുതെ.
പാട്ട്
പാട്ടറിയുന്നവരല്ലേ പാടുള്ളൂ അല്ലേ?
ആ ഒരു പാട്ട് പാടിക്കാൻ അതിന്റെ കയറിട്ട്
പാട്ടറിയാത്തത് എങ്ങനെയാണ് പാടണത്? പാട്.
ആ, പാടാം പാടാം.
പറ പറ.
ആ,
ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽപ്പ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മഹറ ഞാൻ വന്നിടാം നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ, നാണം നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിലാ മധുറും പൂവാകുമോ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടും.
അടിപൊളി, super super, thank you thank you. കൊച്ചിയിലറിയപ്പെടുന്ന പാട്ടുകാരൊക്കെ തന്നെ ഇവരൊക്കെ, യഹിയൊക്കെ അതുപോലെ തന്നെ. പിന്നെ ഞാൻ വിളിക്കണ മുന്നൂന്നാണ് ഇത് ഷഹീർ.
സലീം കൊടയത്തൂരിനെ കുറിച്ച് രണ്ട് വാക്ക്. അല്ല, നീ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടോ? ഇയാള് ഒരു പാട്ട് പാട്.
ഷഹീറെ ഷഹീറെ,
പിടിക്കോ?
ആ, ലൈവല്ലേ?
ആ പിടിക്കുമെന്ന് പിന്നെ പിടിക്കുന്നില്ലേ?
ശരി,
കരോക്കെങ്കിലൊക്കെ ഒന്നും പറ്റൂല കേട്ടാ,
അടിച്ചോട്, നീ പാടിക്കോ, ഞാൻ പാടല്ലേ.
അത് കോപ്പിറൈറ്റ് പോളൂ.
കോപ്പറേറ്റ് ഒന്നുമില്ല.
ഞാൻ പാടി അടിച്ചോടാ.
പെണ്ണേ ഞാനൊരു.
എനിക്കറിഞ്ഞൂടാ.
ഫോർട്ട്കൊച്ചി ബീച്ചുകളുടെ കാഴ്ചകളാണ്. അല്ല, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി കമൻറ്റ് വരാണ്ടാണോ? അവിടെ മറ്റേ അവർ ഫോണൊക്കെ എടുത്ത് തന്നെ ചിലപ്പോൾ കോപ്പിറൈറ്റിൻ്റെ സീൻ വരും. ഞാൻ അതുകൊണ്ടാണ് അവിടെ നിന്ന് നീങ്ങിക്കണം. ഇത് ഫോർട്ട്കൊച്ചി കയ്യോര കച്ചവടം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കാണുന്നത്. ഇത് വോക്ക് വേ ആണ്, ഫോർട്ട്കൊച്ചിയിലെ വോക്ക് വേ. അതുപോലെ തന്നെ ചീനവല. ഇവിടെ മെയിൻ അട്രാക്ഷനാണ് മരങ്ങൾ. വലിയൊരു ആൽമരം. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് സബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും, എൻ്റെ കട്ട സപ്പോർട്ട് ഉണ്ടാവും. അവിടെ പാട്ട് ഇങ്ങനെ വെച്ചേക്കണ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും, ഞാൻ അതുകൊണ്ടാണ് അങ്ങോട്ട് പോവാറ്. അപ്പോൾ അവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നത്. എനിക്ക് കമൻറ്റ് കാണുന്നില്ല. ഇത് വീശുവല്ല കേട്ടാ, വെള്ളത്തിലിറങ്ങിയിരിക്കണം. ജസ്റ്റ് ഒരു 10 മിനിറ്റും കൂടി ഉണ്ടാവും. അപ്പോൾ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കുക. നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം. ഇപ്പോൾ ഒരു നേവി വരുന്നുണ്ട്, അറ്റത്തുനിന്ന് ഒരു നേവി കപ്പൽ വരുന്നുണ്ട്.
കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ് ചെയ്യുക. പിന്നെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ കമൻറ്റിന് വന്നില്ല. ഇനി നിങ്ങൾ ഇടാണ്ടാണോ ഇനി എനിക്ക് വരാണ്ടാണോ എന്നറിയില്ല. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. 8 മിനിറ്റും കൂടി ഞാൻ ഉണ്ടാവും. ജസ്റ്റ് ഒരു അരമണിക്കൂർ, ഇതിൽ കൂടുതൽ. ഈശ്വരൻ്റെ കാഴ്ചകൾ. നേവി വന്നുണ്ട് അവിടെ നിന്ന്. മീനൊന്നുമില്ല, മീൻ കുറവാണ്. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. അപ്പം എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഫോർട്ട്കൊച്ചി ചീനവല, അതുപോലെ തന്നെ ഒരുപാട് ചീനവല ഉണ്ട് ഇവിടെ. ആ കാണുന്ന നേരെ കാണുന്നതാണ് വൈപ്പിനി, ആ കാണുന്നതാണ് വല്ലാർപാടം. ആ വൈപ്പിനി ഇപ്പോൾ അവിടെ നിന്ന് 24-25 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറായി ബീച്ചിലേക്ക് പോവാം. ആ കാണുന്നതാണ് ഗ്യാസ്, ബയോഗ്യാസിൻ്റെയൊക്കെ സംഭവം. ഇപ്പം നേവിയാണ് ഇപ്പം നമ്മൾ മുന്നിൽ കൂടെ പാസ് ചെയ്ത് പോണത്. ഇതൊക്കെ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. പിന്നെ എനിക്കവിടെ ചെറിയൊരു ഷോപ്പുണ്ട് ഹാൻഡിക്രാഫ്റ്റിൻ്റെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് ഇനി എനിക്ക് കാണാണ്ടാണോന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് ഇപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊന്ന് ജസ്റ്റ് ഒരു ആയി വിട്ടാൽ നോക്കാം, എൻ്റെ കംപ്ലൈൻ്റ് ആണോന്ന് അറിയാനാണ്. ഈശ്വരൻ്റെ കാഴ്ചയാണ് കാണുന്നത്. നേവിയാണ് ഇപ്പോൾ പാസ് ചെയ്ത് പോകുന്നത് മുമ്പിൽ കൂടെ. പുഴയോടഴകുള്ള പെണ്ണ് ആലുവ പുഴയോടഴകുള്ള പെണ്ണ്. നേവി പോകണം കേട്ടാ. ഇതാണ് നേവി. പുഴയോടഴകുള്ള പെണ്ണ് ആലുവ പുഴയോ.
അപ്പൊ ശരിയെന്നാ, ആരും കമന്റ് ഒന്നും ചെയ്യണില്ല. എനിക്ക് കമന്റ് വരാണ്ടാണോന്നറിയില്ല. അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷം. പോട്ടെ, എന്നാരും കമന്റ് ചെയ്യാണ്ടാവുമ്പേ നമുക്ക് ഇനിയിപ്പോ എന്റെ കുഴപ്പമുള്ളതെന്നറിയില്ല. ജസ്റ്റ് ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരും ജസ്റ്റ് ഒന്ന് സബ് ചെയ്യുക. നല്ല നല്ല കാഴ്ചകളായിട്ട് ഇനിയും വരാം. ഓക്കെ, ഒരു 5 മിനിറ്റും കൂടി നിൽക്കാം, അപ്പോൾ അരമണിക്കൂർ. ഈ കാണുന്നതാണ് കാഴ്ചകൾ. ആ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്ന് പറയുന്നത്. അറ്റത്താണ്. സുനയനേ സുമുഖി സുമവദനേ സഖി. അപ്പൊ ശരി എന്നാ, എല്ലാവരോടും പോയി വരാം. ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം. ജസ്റ്റ് കമന്റ് ഒന്നും വരുന്നില്ല, എന്താണെന്നറിയില്ല. ഇനി എനിക്ക് കാണാണ്ടാണോ നിങ്ങൾ ഇടാണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരോടും പോയി വരാം. Okay, thanks to all, thank you so much. വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ.